രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കാൻ ആഭ്യന്തര മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യം സ്വാമി ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ്. യു കെയിൽ രണ്ടായിരത്തി മൂന്നിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ബാക്കോപ്സ് ലിമിറ്റഡ് കമ്പനിയുടെ ഡയറക്ടർമാരിലും സെക്രട്ടറിമാരിലും ഒരാളാണ് രാഹുൽ ഗാന്ധിയെന്നും അദ്ദേഹത്തിന് ബ്രിട്ടീഷ് പൗരത്വമുണ്ടെന്നും ആരോപിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ സുബ്രഹ്മണ്യസ്വാമി ആഭ്യന്തര മന്ത്രാലയത്തിന് ഒരു കത്തെഴുതിയിരുന്നു. ബാക്കോപ്സ് ലിമിറ്റഡിൻ്റെ വാർഷിക റിട്ടേണുകളിൽ ഒന്നിൽ രാഹുൽ ഗാന്ധിയെ ബ്രിട്ടീഷ് പൗരനായാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ കമ്പനിയുടെ വാർഷിക റിട്ടേണുകളിലും മറ്റുള്ള രേഖകളിലും രാഹുൽ ബ്രിട്ടീഷ് പൗരനാണെന്ന് പറയുന്നുണ്ടെന്ന് സ്വാമി ആരോപിക്കുന്നു. ഇത് ഇന്ത്യൻ പൗരത്വ നിയമത്തിൻ്റെയും ഭരണഘടനയുടെയും ലംഘനമാണെന്ന് സുബ്രഹ്മണ്യസ്വാമി ആരോപിച്ചു. കത്ത് നൽകി അഞ്ച് വർഷം കഴിഞ്ഞിട്ടും ആ വിഷയത്തിൽ ആഭ്യന്തര മന്ത്രാലയത്തിന് വ്യക്തതയില്ലെന്ന് ആരോപിച്ചാണ് സുബ്രഹ്മണ്യസ്വാമി രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കാൻ നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇതിനിടെ മറ്റൊരു വെളിപ്പെടുത്തൽ നടത്തിയത് ബ്ലിറ്റ്സ് മാഗസിനാണ്. പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് പാർട്ടിയുടെ മുഖ്യ നേതാവുമായ രാഹുൽ ഗാന്ധി രണ്ട് മക്കളുടെ പിതാവാണെന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് the blitz magazine പുറത്തുവിട്ടത്. ഈ വാർത്ത കേരളത്തിൽ ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത് ജന്മഭൂമി എന്ന മാധ്യമമാണ്. രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് ഇടയാക്കുന്ന ഈ വാർത്തയോട് കോൺഗ്രസ് നേതൃത്വം മൗനം പുലർത്തുന്നത് ഭയം കൊണ്ടാണെന്നും ഇത് സംബന്ധിച്ച് ഒരു അന്വേഷണം വന്നാൽ രാഹുലിൻ്റെ രാഷ്ട്രീയ ഭാവി അതോടെ ഇല്ലാതാകും എന്ന തിരിച്ചറിവ് അവർക്കുണ്ടെന്നും ജന്മഭൂമി പറയുന്നു. ജന്മഭൂമി പറയുന്നത് പ്രകാരം രാഹുൽ ഗാന്ധിയുടെ മറഞ്ഞിരിക്കുന്ന സ്വകാര്യ ജീവിതവും അവിഹിത ബന്ധങ്ങളും തുറന്നു കാട്ടുന്നതാണ് ബ്ലിറ്റ്സിൽ വന്ന ആ ലേഖനം. അദ്ദേഹം റാഹുൽ വിഞ്ചി എന്ന അപരനാമത്തിൽ ഒരു ദുരൂഹ ജീവിതം നയിക്കുന്നുവെന്ന് ലേഖനത്തിൽ ആരോപിക്കുന്നുണ്ട്. ഇതിൽ കൊളംബിയൻ മയക്കുമരുന്ന് മാഫിയ തലവൻ്റെ മകൾ വെറോണിക് കാർട്ടല്ലിയുമായി രാഹുൽ ഗാന്ധിക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നുവെന്നും അവർ രണ്ട് മക്കളുടെ മാതാവാണെന്നും പറയുന്നുണ്ട്. രാഹുലിൻ്റെ രാഷ്ട്രീയ ജീവിതത്തെ പ്രതിസന്ധിയിലാക്കാൻ സാധ്യതയുള്ള വെളിപ്പെടുത്തലുകളാണ് ഈ ലേഖനത്തിൽ ഏറെയുമുള്ളത്. ഇക്കാര്യത്തിൽ ഉന്നത ഏജൻസികൾ നടത്തുന്ന ഒരു അന്തർദേശീയ തലത്തിലുള്ള അന്വേഷണം അനിവാര്യമാണെന്ന് ബ്ലിറ്റ്സ് മാഗസിൻ അഭിപ്രായപ്പെടുന്നു. രാഹുൽ ഗാന്ധി ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി സ്ഥാനം ലക്ഷ്യമിടുന്ന ഒരാളാണ് എന്നതുകൊണ്ട് ഈ വെളിപ്പെടുത്തലുകൾ ഏറെ ഗൗരവം ഏറിയതുമാണ്. അഫ്ഗാനിസ്ഥാനിലെ രാജാവായിരുന്ന മുഹമ്മദ് സാഹിർ ഷായുടെ ചെറുമകൾ നോയൽ സഹർ രാജകുമാരിയുമായിട്ടുള്ള രാഹുലിൻ്റെ ബന്ധവും ദ ബ്ലിറ്റ്സിൻ്റെ വാർത്തയിൽ വന്നിട്ടുണ്ട്. രാഹുലുമായുള്ള വിവാഹത്തിനുള്ള തയ്യാറെടുപ്പിനായി നോൾ രാജകുമാരി റോമൻ കത്തോലിക്ക ക്രിസ്ത്യാനിറ്റിയിലേക്ക് മതപരിവർത്തനം ചെയ്തു. സോണിയാഗാന്ധിയുടെ ഇറ്റലിയിലെ ചാപ്പലിൽ കാമുകി നോലിനൊപ്പം രാഹുൽ ഗാന്ധി പലപ്പോഴും പ്രാർത്ഥിച്ചിരുന്നു.
എന്നാൽ പിന്നീട് ചില കാരണങ്ങളാൽ ഇവർ പിരിയുകയും നോയൽ സഹേർ ഈജിപ്ഷ്യൻ രാജകുമാരൻ മുഹമ്മദ് അലിയെ വിവാഹം കഴിക്കുകയും ചെയ്തു എന്നാണ് ലേഖനത്തിൽ പറയുന്നത്. ഇത് തീർച്ചയായും കേന്ദ്ര സർക്കാർ അന്വേഷിച്ച് അതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരേണ്ടതാണ്. The blitz വ്യാജാരോപണങ്ങളാണ് ഉയർത്തിയതെങ്കിൽ അവർക്കെതിരെ ശക്തമായ നടപടികളും സ്വീകരിക്കണം. വ്യക്തമായ തെളിവുകൾ ഇല്ലാതെ ആരോപണങ്ങൾ ഉയർത്താൻ ആർക്കും സാധിക്കും. രാഹുലിനെതിരെ ആയതുകൊണ്ട് മാത്രമാണ് സംഘപരിവാർ ചാനലുകൾ അത് ആഘോഷമാക്കി മാറ്റുന്നത്.